രാവിലെ എഴുന്നേറ്റ് ഇന്ന് December 31 ആയിരുന്നു കേട്ടോ. അപ്പം എനിക്ക് കുറച്ച് പണികളുണ്ടായിരുന്നു. അപ്പം ലാസ്റ്റ് ഡേ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് ഫുൾ ക്ലീനിങ് ഒക്കെ നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം കിച്ചണിൽ കുറേ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു, ഒക്കെ ക്ലീൻ ചെയ്തു. പിന്നെ എനിക്ക് റൂമും അതൊക്കെ തുടച്ച് വൃത്തിയാക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. 31 അല്ലേ, അപ്പം ഒന്നാം തീയതി അമ്മയ്ക്ക് കംപ്ലീറ്റ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എല്ലാ വീക്കിലും ഞങ്ങൾ ഇതുപോലെ 1 വീക്ക് കൂടുമ്പം ഒരുമിച്ച് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, റെസൊല്യൂഷൻ പോലെ. അങ്ങനെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. കുറേ തുണികളൊക്കെ ഇടാനുണ്ടായിരുന്നു. ഏറ്റവും പണിയുള്ളതാണ് ഈ ക്ലോത്തൊക്കെ നനയ്ക്കണം, ഉണക്കുന്നതൊക്കെ എനിക്ക് ഏറ്റവും മടിയുള്ള ഒരു കാര്യമാണ് കേട്ടോ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും. അപ്പം കുറേ സാധനങ്ങളുണ്ടായിരുന്നു വാഷ് ചെയ്യാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ലഞ്ച് കഴിച്ചു കേട്ടോ. നല്ല ഞണ്ടുണ്ടായിരുന്നു. ഞണ്ടിനെ ഞാൻ ഫ്രൈ ചെയ്തു. നല്ല ഇവിടെ കായലിന് കിട്ടിയ ഞണ്ടാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കി ഇതേ പൊടിയൊക്കെ തട്ടുന്ന ഡ്യൂട്ടി ഞാൻ ജസ്റ്റിന് കൊടുത്തു കേട്ടോ. ലൂക്ക് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു പതിവില്ലാത്ത കാഴ്ചകളൊക്കെ കണ്ടിട്ട്. അത് കഴിഞ്ഞിട്ട് ഈവനിങ് ആകുമ്പോൾ കുറച്ച് നമുക്ക് എന്താ സ്വീറ്റ് കഴിക്കാൻ തോന്നിയിട്ട് അപ്പോൾ ഡ്രീം കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. ബെസ്റ്റ് ബേക്കേഴ്സ് എന്നാണ് കേട്ടോ മേടിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ ഒരു ഇതിന് എന്താ പറയുക, ടിന്നിന് വരുന്നത് 180 റുപ്പീസാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. സാധാരണ ഡ്രീം കേക്ക് ചിലത് കഴിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു ആൻഡ് ക്രീമി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ചോക്ലേറ്റ് എനിക്ക് വീണ്ടും കഴിക്കാൻ തോന്നുന്നുണ്ട്. ഒരാൾ അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. അവൾക്ക് ചോക്ലേറ്റ് കൊടുക്കാൻ പാടില്ല, എന്നാലും കൊതി വരണ്ടെന്ന് വെച്ച് ഇച്ചിരി കൊടുത്തു കേട്ടോ. ആൾക്ക് കൊടുക്കാൻ പാടില്ല, കാരണം ചോക്ലേറ്റ് അധികം പാടില്ല പട്ടികൾക്ക് കേട്ടോ. പക്ഷെ എന്നാലും കൊടുത്തു, ഇച്ചിരി കൊതി വരണ്ടെന്ന് വെച്ചിട്ട്. പിന്നെ നമ്മൾ നമ്മുടെ ടെറസിൽ പോയിട്ട് കുറച്ച് വൈകിട്ടായപ്പോൾ കോഫിയൊക്കെ കുടിച്ച് ഇങ്ങനെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു ഒരുമിച്ച് ലൂക്കയായിട്ട്. ലൂക്കയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങളുടെ കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കാൻ. അപ്പം നല്ല സൺസെറ്റ് വ്യൂ ആണ് കേട്ടോ ഞങ്ങളുടെ ടെറസിൻ്റെ മുകളിൽ കയറുമ്പോൾ. അപ്പുറത്ത് കടലും ഇപ്പുറത്ത് കായലുമാണ്. നല്ല കാറ്റൊക്കെ ആയിട്ട് നല്ല രസമാണ് ഇങ്ങനെ സംസാരിച്ചിരുന്നു. നമ്മൾ കുറേ നേരം സംസാരിച്ചിരുന്നു. 31 ലാസ്റ്റ് ഡേ ആണ് 2023. ഒരുമിച്ച് സ്പെൻഡ് ചെയ്തു, കുറേ സംസാരിച്ചു, കുറേ പ്ലാനിങ് റെസൊല്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ആഴ്ചയും നമ്മൾ ഒരുമിച്ച് ക്ലീൻ ചെയ്യാന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നടക്കുമോ എന്നറിയത്തില്ല. അപ്പം ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം ആരും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ക്ലീനിങ്ങിനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ. അപ്പം തന്നെ ആകെ ബുദ്ധിമുട്ടിയപ്പോൾ പുള്ളി ഞങ്ങൾ രണ്ടുപേരും കൂടെ ആയപ്പം കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ എന്താ, കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കൊടുത്തു ജസ്റ്റിന്. ഞാൻ കുറച്ച് പാട്ട് പാടുന്ന വീഡിയോസ് എടുത്തു കൊടുത്തു. പിന്നെ നമ്മൾ ന്യൂ ഇയർ പാർട്ടിക്ക് വേണ്ടിയിട്ട് പോകണം. ഇത്തവണത്തെ ന്യൂ ഇയർ ആഘോഷിക്കാൻ നമ്മളൊരു എന്താ പറയുക, സാധാരണ ചെയ്യുന്നതിനേക്കാളും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുവേണ്ടി പോവാണ് കേട്ടോ. അപ്പം നമ്മൾ പോയത് നമ്മുടെ പള്ളിയിലോട്ടാണ്. അതായത് അവിടുത്തെ മാസ് കൂടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം അമ്പലമൊന്നും ഓപ്പൺ അല്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അമ്പലത്തിൽ പോകാത്തത്. ആ ഒരു ടൈമിൽ അമ്പലത്തിൽ പ്രാർത്ഥനയില്ല. അപ്പോൾ പള്ളിയിലായിരുന്നു പ്രാർത്ഥന. എനിക്ക് എപ്പോഴും വിചാരിക്കാറുണ്ടായിരുന്നു എന്തെങ്കിലും ദൈവത്തിൻ്റെ അടുത്ത് പോയി നന്ദി പറയണം, ഇത്രയും എനിക്ക് ഇഷ്ടപ്പെട്ട ആളെ കല്യാണം കഴിക്കാൻ ദൈവം എനിക്ക് അനുഗ്രഹിച്ചു, എനിക്ക് വേണ്ടതെല്ലാം തന്നു, സന്തോഷം തന്നു, കാരണം ബുദ്ധിമുട്ടും എന്താ പറയുക ഒരു വിഷമങ്ങളില്ലാണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട്, അതിന് നന്ദി പറയണം എന്ന് എനിക്ക് തോന്നി. കാരണം എല്ലാ വർഷവും വേസ്റ്റ് ചെയ്യാറാണ് ഇങ്ങനെ ഒരു പാർട്ടിക്കൊക്കെ പോയിട്ട്. അപ്പം വെറുതെ വേസ്റ്റ് ചെയ്യാണ്ട് എന്തെങ്കിലും ചെയ്യണം തോന്നി, മറ്റുള്ളവർക്കും കൂടെ പ്രാർത്ഥിക്കണം എന്ന് തോന്നി, മറ്റുള്ളവർക്കും കൂടെ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പക്ഷേ പള്ളിയിൽ പ്രാർത്ഥന എന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കണ പോലെ അല്ല കേട്ടോ, ഞാൻ വിചാരിച്ച പോലെയല്ല. കാരണം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, നമ്മളെ തെറ്റുകളും എല്ലാം പുറത്തു കൊടുക്കുക, അവർ ചെയ്തതും നമ്മൾ ചെയ്തതും ആരോടും ഒരു ശത്രുത വയ്ക്കാണ്ടിരിക്കുക, അങ്ങനെയൊക്കെയാണ് അവിടുത്തെ അച്ഛൻ പറഞ്ഞത്. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അപ്പം സത്യം പറഞ്ഞാൽ ഞാൻ കരഞ്ഞു പോയി ഇതൊക്കെ കേട്ടപ്പം. ശരിയാ, നമ്മളെപ്പോഴും കുശുമ്പും കുന്നായ്മയൊക്കെ എല്ലാവർക്കും ഉണ്ടാവും അത്. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ച് പ്രാർത്ഥിക്കും, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടിയിട്ടും എല്ലാ ജീവികൾക്കും വേണ്ടിയിട്ടും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. അത് കഴിഞ്ഞിട്ട് ലൂക്കയുടെ ബർത്ത്ഡേയും കൂടെ ആയിരുന്നു ജാനുവരി 1-ന്. അപ്പോൾ നമ്മളെ ന്യൂ ഇയറിനും അവൾ ജനിച്ചത് ഇന്നേക്ക് 2 വർഷമായിട്ടോ ലൂക്ക ജനിച്ചിട്ട്. അപ്പോൾ അവളുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്ത് ഒരു കുഞ്ഞ് പ്ലം കേക്ക് കട്ട് ചെയ്ത്. അവൾക്ക് പ്ലം കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. മധുരം അധികം കൊടുക്കാൻ പാടില്ല, പക്ഷേ ഇച്ചിരി കൊടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ 3 പേരും കൂടെ ഒരുമിച്ചായി ദൈവത്തിനോട് എല്ലാത്തിനും നന്ദി പറഞ്ഞ് നമ്മൾ തിരിച്ചെത്തുമ്പോഴേക്കും ഒരു മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിരിച്ച് വീടിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ നിറയെ പിള്ളേർ ഫുള്ള് ഡാൻസും കൂത്തുമായിരുന്നു, ഭയങ്കര ശബ്ദമായിരുന്നു, പക്ഷെ രസമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഡാൻസ് കളിക്കായിരുന്നു കേട്ടോ സോങ്ങൊക്കെ കേട്ടിട്ട്. ലൂക്കനെ തന്നെ ഇട്ടിട്ട് പോയതായിരുന്നു, കാരണം അവൾക്ക് കാറിൽ അത്ര നേരം ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ തിരിച്ചു വന്നപ്പോൾ അവളും ചിരിക്കണ പോലെ തോന്നി, ഭയങ്കര ഹാപ്പി. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. ഇതായിരുന്നു ഞങ്ങളുടെ ന്യൂ ഇയർ.